Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് സംസ്കൃതി, അതിനെപ്പറ്റി ചുരുങ്ങിയ വാക്കുകൾ. ഭാരതം, ഭാരതീയർ, ഈശ്വര ദർശനം, ഇതൊക്കെ വളരെയധികം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ പറഞ്ഞതാണ് ഭാരതം എന്ന് പേര് വരാൻ കാരണം ഭരതൻ ഭരിച്ചത് കൊണ്ടാണെന്നൊരു അഭിപ്രായമുണ്ട്. വേറൊന്ന് ഭാരതി, ഈശ്വരതി എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ആഗ്രഹം. ഈശ്വരനിൽ ഇഷ്ടമുള്ളവർ, ഈശ്വരനിൽ സ്നേഹമുള്ളവർ വസിക്കുന്ന സ്ഥലമാണ് ഭാരതം. അതിന് യാതൊരു സംശയമില്ല. വിവേകാനന്ദ സ്വാമി തൻ്റെ പ്രസംഗങ്ങളിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, spirituality is the backbone of India. ഇന്ത്യയുടെ നട്ടെല്ല് തന്നെ ആത്മീയതയാണ്. ഇവിടെ നമ്മുടെ സംസ്കൃതി, നമ്മുടെ ജീവിത രീതികൾ, നമ്മുടെ ജീവിത ചിന്തകൾ, ജീവിത ശൈലികൾ, അതിൽ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഈ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒളിഞ്ഞു കിടക്കുന്നത് ഈശ്വര ദർശനത്തിനുള്ള തത്വങ്ങളാണ്. ഇപ്പൊ നോക്കി നോക്കൂ, നമുക്ക് നാല് ഘടകങ്ങളുണ്ട്: ശരീരം, മനസ്സ്, ബുദ്ധി. ഇന്ന് നമുക്ക് ഈ മൂന്ന് ഘടകങ്ങളെ മാത്രമേ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ മൂന്ന് ഘടകങ്ങളുടെ അനുഭവത്തിലൂടെ പോകാനാണ് നമുക്കിഷ്ടം. ശരീരത്തിൻ്റെ അനുഭവം, മനസ്സിൻ്റെ അനുഭവം, ബുദ്ധിയുടെ അനുഭവം. നാലാമത്തത് പരമപവിത്രമായിട്ടുള്ള തത്വമാണ് ആത്മാവ്. ആത്മാവിനെ പറ്റി നമുക്കൊന്നും അറിയില്ല. ആത്മാവ് ആ പരമചൈതന്യമാണ്, ആനന്ദബോധമാണ് ആത്മാവ്. ആത്മാവുള്ളത് കൊണ്ടാണ് ഈ ശരീരം നിലനിൽക്കുന്നത്. അതുപോലും നമ്മൾ അംഗീകരിക്കാൻ തയ്യാറില്ല. നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സത്യമാണ്, നമ്മുടെ അംഗീകാരമൊന്നും വേണ്ട അതിന്. അപ്പോൾ ഇങ്ങനൊരു സംസ്കൃതിയാണ് നമ്മുടെ. ഈ മൂന്ന് തത്വങ്ങൾ ഉപയോഗിച്ച്, മൂന്ന് ഘടകങ്ങൾ ഉപയോഗിച്ച് നാലാമത്തെ തത്വമായ ആത്മാവിൽ എത്താൻ തരത്തിലുള്ള ജീവിത രീതിയും ജീവിത ശൈലിയുമാ ശൈലിയുമായിരുന്നു ഭാരതത്തിൻ്റേത്. ഇന്നത് വളരെയധികം മാറിയിരിക്കും. ഓരോ ഗ്രാമങ്ങളിലും വേറെ ഒന്നുമില്ലെങ്കിലും അമ്പലമുണ്ടാവും, ആരാധനാലയമുണ്ടാവും. അത് സത്യദർശികൾക്കറിയായിരുന്നു. ശരീരത്തിന് ഭക്ഷണം കൊടുത്താൽ മതിയോ, മനസ്സിന് കുറച്ച് കളികളോ വേറെ തരത്തിലുള്ള എൻ്റർടൈൻമെൻ്റായ മനസ്സിലും ബുദ്ധിക്ക് കുറച്ച് ചിന്തിക്കാനുള്ള കഴിവ് കൊടുത്താൽ അതും തൃപ്തിയാകും. പക്ഷെ ആത്മാവിനെ അറിയാനും അതിൻ്റെ സ്വാദൊന്നറിയാനും അവർ അമ്പലം ആദ്യം ഉണ്ടാക്കി. അവിടെ വിഗ്രഹം, വിശേഷാൽ ഗ്രഹിക്കപ്പെടുന്ന വിഗ്രഹം അത് സ്ഥാപിച്ചു. ഈശ്വരനായിട്ട് അവിടെ സങ്കല്പിച്ചു. അങ്ങനെ നമ്മൾ ആ ചിട്ടയോടുകൂടി അനുഷ്ഠാനങ്ങളോടുകൂടി കുളിച്ച് തൊഴുത് വരുമ്പോൾ നമുക്കൊരു സുഖം. നമ്മുടെ കാര്യസാധ്യത്തിനും പ്രാർത്ഥിക്കാം, കുഴപ്പമൊന്നുമില്ല. അത് കിട്ടുമ്പോഴും നമുക്കൊരു സുഖം. എല്ലാവരും ആത്മജ്ഞാനികളായിട്ടൊന്നല്ല പ്രാർത്ഥിക്കുന്നത്. അത് ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭക്തന്മാർ പലതരമാണ്. പെട്ടെന്നൊന്നും അവിടേക്ക് എത്തുമല്ല. നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം, ആവശ്യപ്പെടാം ഈശ്വരനോട്. ഈശ്വരനോടാണ് ആവശ്യപ്പെടേണ്ടതും, അത് നിറവേറ്റി തരികയും ചെയ്യും. ഇങ്ങനെ ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച ഒരു ജീവിത ശൈലിയായിരുന്നു ഭാരതത്തിൻ്റേത്. അതിനനുസരിച്ച് ശാന്തിയും സമാധാനവും ജനങ്ങൾക്ക് കിട്ടിയിരുന്നു. ഇന്ന് ബാഹ്യ പ്രകടനമായി മാറി. അപ്പൊ നമ്മളിപ്പോൾ എന്ത് നടത്തുമ്പോഴും അതിലൊരു ഈശ്വര ദർശനം അതിലുണ്ടാവണം. ഒരു ഈശ്വരാനുഭൂതി കിട്ടത്തക്കവണ്ണം ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ അത് കൈവിടരുത്, അത് മുറുകെ പിടിക്കണം. ഇങ്ങനെ ജീവിച്ച ജനങ്ങൾ അല്ലെങ്കിൽ ജീവിച്ച ഒരു ശൈലിയായിരുന്നു ഭാരതീയരുടേത്. ഇവിടുത്തെ വിവേകാനന്ദ സ്വാമിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ മൺതരികൾ പോലും ഈശ്വര ദർശനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നാ പറഞ്ഞു. ഓരോ മൺതരി പോലും, മൺതരി പോലും. ഈ ഒരു പരമമായിട്ടുള്ള സത്യത്തെ അറിയാനുള്ള ഒരാഗ്രഹം ഭാരതീയർക്കേ ഉള്ളൂ. മറ്റുള്ള രാജ്യങ്ങളിൽ ഈ മൂന്ന് ഘടകങ്ങളെ പോഷിപ്പിച്ച് അതേ അനുഭവിക്കുന്നുള്ളൂ. ശരീരത്തിന് വേണ്ടത്, മനസ്സിന് വേണ്ടത്, ബുദ്ധിക്ക് വേണ്ടത്. ഇപ്പൊ ശരീരത്തിന് എന്തെന്തൊക്കെ ഭക്ഷണം കൊടുക്കുന്നു നമ്മൾ, മനസ്സിന് എന്തെന്തൊക്കെ തരം എന്റർടൈൻമെന്റ്, പാട്ട്, അത് ഇത്, സീരിയല്, സിനിമ, കളി. ബുദ്ധി അങ്ങനെ വികസിച്ച് വികസിച്ചിട്ട് നമ്മൾ എത്രത്തോളം എത്തി എന്ന് പറയാൻ പറ്റില്ല. അത്രത്തോളം എത്തി, അത്രത്തോളം ദുരിതമുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നമ്മുടെ നാലാമത്തെ ഘടകമായ ആത്മാവിനെ പറ്റി നമ്മൾ എന്ത് ചെയ്തു? ആത്മാവിന് ഈശ്വരാനുഭൂതി അല്ലെങ്കിൽ ഈശ്വരനാമം പോലും ജപിക്കാൻ മറന്നുപോയില്ലേ? നമ്മുടെ സംസ്കാരത്തിൽ സംസ്കാരത്തിൽ ആ വളർന്ന നമ്മുടെ ഭാരതത്തിലെ ജനങ്ങളും കുട്ടികളും നമ്മളത് മറന്നില്ലേ? ആ ആറു മണിക്കും ഏഴു മണിക്കും പണ്ടൊരു ചിട്ടയുണ്ടായിരുന്നു, വിളക്ക് കൊളുത്തി മനസ്സിനെ തന്നിലേക്ക് ലയിപ്പിച്ച് ഈശ്വരനാമം ഉച്ചരിക്കും. അതും മറന്നുപോയി നമ്മൾ. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും അതിലെങ്കിലും കുറച്ച് ഈശ്വരാനുഭൂതി കലർത്തിയിട്ടുള്ള സൃഷ്ടികളാവണ്ടേ? അതുമില്ല. ഈശ്വരനെ നമ്മൾ എങ്ങോട്ടോ പറഞ്ഞയച്ചിരിക്കുന്നു. പക്ഷെ ഈശ്വരനെ ആര് പറഞ്ഞയച്ചാലും എങ്ങോട്ടും പോയില്ല. സർവത്ര നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വര ചൈതന്യം തന്നെയാണ്. പക്ഷെ അത് നമ്മൾ അനുഭവിക്കണം, അറിയണം. അതിനെല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം തല്ലിക്കെടുത്തി. ഇപ്പോൾ ഇത് പുറമേക്കുള്ള വെറൊരു കൂത്താട്ടമായി മാറിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സത്തയെ നമ്മൾ മറന്നിരിക്കുന്നു, അതിനെ നമ്മൾ കുഴിച്ചു മൂടിയിരിക്കുന്നു, അത് ചത്തുപോയിരിക്കുന്നു. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മനോഹരമായൊരു പദ്യമുണ്ട്. ഒരു തത്തക്കൂട് അല്ലെങ്കിൽ ഒരു പക്ഷിക്കൂട്. ആ പക്ഷിക്കൂട് സ്വർണം ആദ്യം കുറെ മനോഹരമായിട്ട് പെയിന്റ് അടിച്ചു, അതൊന്നും പോരാ, അതൊക്കെ ചുരണ്ടി കളഞ്ഞു. സ്വർണം സ്വർണം കൊണ്ടാക്കി എല്ലാ അഴികളൊക്കെ സ്വർണം. പക്ഷിക്ക് കുടിക്കാൻ കൊടുക്കുന്ന ആ പാത്രം ജലം ഒഴിച്ചു, അതും സ്വർണം, ഒക്കെ സ്വർണമായി. എത്രത്തോളം മോടി പിടിപ്പിക്കാമോ അത്രത്തോളം ബാഹ്യമായി മോടി പിടിപ്പിച്ചും കൊണ്ടേയിരുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള കിളിയെ നോക്കാൻ മറന്നുപോയി. അത് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് ചത്തുപോയി. ഒടുവിൽ ദുർഗന്ധം വരാൻ തുടങ്ങി. ഇതല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഇന്നും. ഓരോരുത്തരുടെയും, ആരെയും ആരെയും കുറ്റം പറയുന്നില്ല, നമ്മളെല്ലാവരും അതിൽ പെട്ടില്ലേ? നമ്മൾ ഇന്ന് എന്തെല്ലാം ബാഹ്യമായ കൂത്താട്ടങ്ങളാണ് കാട്ടുന്നത്. നമ്മുടെ അന്തസത്തയെ പറ്റി, നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ പറ്റി, നമ്മൾ നമ്മളെ പറ്റി, അതിനെപ്പറ്റി എത്രയോ സമയമുണ്ട്. ഒരു മിനിറ്റെങ്കിലും നമ്മൾ മാറ്റി വെക്കാറുണ്ടോ? ഇവിടെ എന്തൊക്കെ പുണ്യഗ്രന്ഥങ്ങളുണ്ട്, അതിനെ പുച്ഛിച്ച് മാറ്റിക്കളയാന്നല്ലാതെ വേദോപനിഷത്തുകൾ, ഭഗവത്ഗീത, രാമായണം, ബ്രഹ്മസൂത്രം, ഭാഗവതം, എന്തെങ്കിലും ഒരു വരി ഒന്ന് വായിച്ച് മനനം ചെയ്ത് കുറച്ചു നേരം ഇരുന്ന് അതിങ്ങനെ ശീലിച്ചു പോയാൽ അവനവൻ്റെ ജീവിതം സുഖാവും, വീട്ടിലും ജീവിതം സുഖാവും, നാട്ടിലും സുഖാവും. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും നമ്മുടെ സംസ്കൃതിയെ മറന്നിട്ടുള്ളതാണ്. അതാണ് നമുക്കിന്ന് തരുന്ന ശാപ്പാട്. ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ ഗ്രന്ഥികളെയും ബുദ്ധിയെയും നമ്മുടെ ച തലച്ചോറിനെയും ചുട്ടു പഴിപ്പിച്ച് പൊള്ളിച്ച് എന്ത് ക്രൂരകൃത്യങ്ങളും ചെയ്യാൻ തരത്തിലാക്കിയ ഒരു സംവിധാനമല്ലേ ഇന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും. എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ സംസ്കൃതിയെ മറന്നുപോയിരിക്കുന്നു? അതിനെ ഈശ്വരനിൽ ഊന്നൽ കൊടുത്തുകൊണ്ടൊരു ജീവിതമായിരുന്നു ഭാരതീയരുടേത്. നമ്മളത് മറന്നുപോയിരിക്കുന്നു. അതിൻ്റെ ദുരന്തം നമ്മൾ അങ്ങേയറ്റം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് നമുക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ ഈ സംസ്കൃതി നമ്മുടെ ഭാരതത്തിൽ ഓരോ ഭാരതീയരുടെ മനസ്സിലും അത് ഇനി വീണ്ടും തിരിച്ചു വരണം. ഉറപ്പാണ്. തിരിച്ചു വന്നാൽ ഇവിടെ ശാന്തിയും സമാധാനവും ഈശ്വര ദർശനവും അല്ലെങ്കിൽ ഈശ്വരാനുഭൂതിയും വരും എന്നുള്ള ഉറപ്പാണ്. എന്തായാലും സംസ്കൃതിയെ പറ്റിയുള്ള ചെറിയ വിവരം ചെറിയ വിവരണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.